കിട്ടി. ഇപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട thanseerkoothuparamba എന്ന് പറയുന്ന എൻ്റെ സഹോദരത്തില്ലേ, ഞാൻ വെറുതെ ഒരു വാക്ക് പറയുന്നതല്ല, ഞാൻ ഇങ്ങനെ പറയുന്ന പലർക്കും ഇഷ്ടമല്ല
അതെ. അല്ല, തൻസീർ കൂത്തുപറമ്പിനെ അറിയാത്ത ആളുകൾ ഉണ്ടാവില്ല ഈ മാപ്പിളപ്പാട്ട്.
തീർച്ചയായിട്ടും. കാരണം അവന് പവർഫുൾ മൈൻഡാണ്. അതായത് ഒരു മീഡിയയിൽ അവൻ നിൽക്കുമ്പോൾ അവൻ്റെ മീഡിയയോട് അവൻ കാണിക്കുന്ന ഡെഡിക്കേഷൻ, അതായത് തൻസീർ എന്ന് പറയുന്ന ഒരാൾ അവൻ്റെ മീഡിയ എന്ന് പറയുന്നത് യൂട്യൂബ് ചാനൽ, ആൽബംസ്, അതിന് മറ്റുള്ള ആൾക്കാരെ കൊണ്ട് അഭിനയിപ്പിക്കുക, വർക്ക് ചെയ്യുക, മറ്റുള്ള പല ക്രിയേഷൻസും വേറെ ആൾക്കൊണ്ട് ചെയ്യിക്കുക, അവൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയാണല്ലോ.
അതെ.
അപ്പോൾ എൻ്റെ കലാജീവിതത്തിൽ ഇപ്പോൾ ഒരു കൽബാണ് ഫാത്തിമ വന്ന് പിന്നെ വേറൊരു തരംഗം വരും, അതിനുശേഷം വേറെ ടീം വരും, വേറെ വർക്ക് വരും, ഹിറ്റാകും. ഈ സമയത്തൊക്കെ ഞാൻ അറിയാതെ പല വർക്കുകളിൽ നിന്നും ഞാൻ മാറ്റപ്പെട്ടിട്ടുണ്ട്.
ഉം, ഉം.
അത് ഞാൻ കാരണമല്ല. പക്ഷേ ഈ സമയത്തൊക്കെ ഞാൻ എനിക്കൊരു ഗ്യാങ്ങൊന്നുമില്ല. മീൻസ് കലാഫീൽഡിൽ ഞാൻ രജനീകാന്ത് പറഞ്ഞ പോലെ എൻ വഴി തനിയെ വഴി എന്ന് പറഞ്ഞ പോലെ ഇല്ല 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 അങ്ങനെയൊന്നുമില്ല.
ഉപജാപക വൃദ്ധ ഇല്ല.
പക്ഷേ എനിക്ക് സന്മനസ്സുകളായിട്ടുള്ള ആൾക്കാരെ സപ്പോർട്ടിലോട്ട് പതിനേഴ് വർഷമായിട്ട് സജീവമായിട്ട് പോകുന്നു. ആ സമയത്ത് എനിക്ക് ഒരു വർക്കിൽ കൂടി
ഉം.
വല്ലാത്തൊരു പ്രൊമോട്ടിങ് വന്നു. പ്രൊമോ നന്നായിട്ട് എന്നെ ബൂസ്റ്റ് ചെയ്തു. ആ സമയത്ത് എന്തിനാണ് നീ ഈ ഇവരെ കൂടെയൊക്കെ ചെറിയ നിന്നേക്കാളും താഴെയുള്ള ആർട്ടിസ്റ്റോടൊക്കെ അഭിനയിക്കുന്നത്, പങ്കെടുക്കുന്നതൊക്കെ പറഞ്ഞവർ പലരും ഇന്ന് ആ മോൻ്റെ കൂടെ സജീവമായ സാന്നിധ്യങ്ങളാണ്.
തൻസീർ കൂത്തുപറമ്പിനെ ഇവിടെ.
ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും ഇവൻ്റെ ഒരു ക്യാരക്ടർ എന്താണെന്നുള്ളത്. എല്ലാ കാര്യത്തിലും ആയിക്കോട്ടെ, അതിപ്പോൾ നമ്മളൊരു വർക്ക് കഴിഞ്ഞ് സാമ്പത്തികമായിട്ട് ഇടപാടായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്ന കാര്യത്തിലായിക്കോട്ടെ, പിന്നെ നമ്മളെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ താമസിപ്പിക്കുന്ന സ്ഥല സൗകര്യങ്ങൾ എല്ലാ അർത്ഥത്തിലും നമ്മളെ വല്ലാതെ കീപ്പ് ചെയ്യും, വല്ലാതെ ശ്രദ്ധിക്കും. പിന്നെ ഒറ്റ കുഴപ്പമുള്ളൂ, അത് ഞാൻ നേരിട്ടും പറയുന്ന സംഗതിയാണ്, വല്ലപ്പോഴും വിളിച്ചാലാണ് കിട്ടുക ഒരു സംഗതി. ഞാനിത് പറഞ്ഞു വരുന്നത്, മീഡിയയിൽ ചില ആൾക്കാർ ചോദിക്കും നമ്മളോട്, നിങ്ങൾക്ക് ഇന്നേ പാട്ട് പാടിക്കൂടെ, അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെയുള്ള പാട്ടുകൾ പാടുന്ന എന്താ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർ പാടിയ പാട്ടുകളെ പോലെയുള്ള പാട്ടുകൾ പറയാൻ എല്ലാവർക്കും കഴിയും.
ഉം, ഉം. അതെ അതെ.